മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. ഈ സ്വർണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
തൃത്താലയിൽ കിസാൻ മേളയ്ക്ക് തുടക്കമായി. തൃത്താല ഫെസ്റ്റിന് മുന്നോടിയായാണ് കിസാൻ മേള നടത്തുന്നത്.
തൃത്താല ഫെസ്റ്റിന്റെ ഭാഗമായാണ് കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും തൃത്താല ബ്ലോക്ക് പഞ്ചായത്തും ഭാരതീയ പ്രകൃതി ചികിത്സാ പദ്ധതി പ്രകാരം കിസാൻ മേള ഒരുക്കിയിരിക്കുന്നത്. തൃത്താല ആശുപത്രിക്ക് സമീപത്തെ റോഡിന് എതിർവശത്താണ് കിസാൻ മേള നടക്കുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജീന കിസാൻ മേള ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാം രണ്ട് തരത്തിൽ നടത്താം. വെറുതെ ഫെസ്റ്റ് നടത്താം, അല്ലേ? വെറുതെ കുറച്ച് ചാടിക്കളിച്ച് അങ്ങനെ പോവാം. അതിന് ഇത്തരത്തിലുള്ള പുതിയ തലങ്ങളും മാനങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ സംഘടിപ്പിക്കുകയും ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം നമ്മൾ ബ്ലോക്കിനകത്തൊരു യോഗം ചേരുന്ന സമയത്താണ് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിന്റെ ഭാരവാഹികൾ അവിടെ വന്നത്. അപ്പോൾ നമ്മൾ വളരെ സന്തോഷപൂർവ്വം അവരെ ഏഹ്, അവരോട് പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങൾ ഏഹ്, കാർഷിക വകുപ്പ് എന്നുള്ള നിലയ്ക്ക് അവരുടെ സഹായ സ- ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കാർഷിക വകുപ്പിന്റെയും എ ഡി എയുടെയും ഒക്കെ തന്നെ സഹായം ഉണ്ടാവും. ഏഹ്, അതുമാത്രമല്ല, ഏഹ്, ചില സജഷനുകൾ, ഒരു സജഷനും ഞാൻ അവരുടെ മുമ്പിൽ വെച്ചു. ഓ, നിങ്ങൾ ഈ തൃത്താല ഫെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വെബ്സൈറ്റ് ഒക്കെ ആരംഭിക്കണം. നമുക്കറിയാം, നമ്മുടെ നാടിന് ഒരുപാട് പൈതൃകമുള്ള, ഒരുപാട് പാരമ്പര്യമുള്ള, ഒരുപാട് വ്യത്യസ്തതകളുള്ള ഒരു നാടാണ് തൃത്താല എന്ന് പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയായിരുന്നു. ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ടി ജി റാണി, പ്രതീഷ് V S, P Velayudhan, U T Thahir, V P Suresh, K P Dilu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സെമിനാറുകളും കിസാൻ മേളയുടെ ഭാഗമായി നടക്കുന്നുണ്ട്.